ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രൈമറി പാലിയേറ്റീവ് യൂണിറ്റ് പാലിയേറ്റീവ് വാരാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടന്നു. വസ്ത്രം, ഭക്ഷണ കിറ്റ് വിതരണം എന്നിവയും നടത്തി. സമ്പൂർണ്ണ പാലിയേറ്റീവ് സംരക്ഷണ പഞ്ചായത്തായി ഓച്ചിറ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പറഞ്ഞു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രൈമറി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് വാരാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. കിടപ്പിലായ രോഗികളുടെ ആശ്രിതരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ വിവിധ കലാപരിപാടികളും നടന്നു. സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ വസ്ത്രങ്ങളും ഭക്ഷണ കിറ്റും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ആരോഗ്യവകുപ്പിന്റെ സന്ദേശപ്രകാരം നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ അവശത അനുഭവിക്കുന്ന ആൾക്കാരെയും ആൾക്കാർക്ക് വേണ്ട സേവനങ്ങൾ നമ്മളിൽ ഓരോരുത്തരും നൽകുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സഹായങ്ങൾ വേണ്ട ആൾക്കാരാണ് നമ്മുടെ കിടപ്പിലായ രോഗികളെന്ന് പറയുന്നത്. എല്ലാ ആ, ഡോക്ടർമാരിൽ നിന്നും അല്ല ഹോസ്പിറ്റലുകളിൽ നിന്ന് ആ, വീട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുന്ന രോഗികൾ ദീർഘകാലങ്ങൾ ഒരേ കിടപ്പിൽ കിടക്കുകയും അവരെ നോക്കാനും ആ, പരിചരിക്കാനും ഒന്നും സമയമില്ലാത്ത സമൂഹമാണ് ഇന്നുള്ളത്.
ഓച്ചിറ പ്രൈമറി പാലിയേറ്റീവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അടുത്ത സാമ്പത്തിക വർഷം സമ്പൂർണ്ണ പാലിയേറ്റീവ് സംരക്ഷണ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ ഡി പത്മകുമാർ, ശ്രീലത പ്രകാശ്, അജ്മൽ, സന്തോഷ് ആനേത്ത്, ദിലീപ് ശങ്കർ, അനിജ, സുജാത, സരസ്വതി, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാജ്, പ്രദീപ് വാര്യർ, മണിലാൽ, സിറാജുദ്ദീൻ, സെക്രട്ടറി ആർ ശ്രീരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.